അപ്പോൾ നമ്മളിവിടെ ബാത്റൂമിന്റെ പണി തുടങ്ങുകയാണ്. ഇവിടത്തെ വായകളൊക്കെ കൊത്തി മുറിക്കണം. ആ നമ്മൾ ബായിമാർ കൊ കൊലച്ച വായാണ് നിൽക്കണത്. ഇതിപ്പോൾ മറിഞ്ഞു പോകും. ഇതാ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ബൗണ്ടറിയിലാണ് ബാത്റൂമിന്റെ കുയ്യി കുത്തുന്ന സ്ഥലമാണിത്. ആ മറ്റോ ആ ദിവസത്തിലേക്ക്. അപ്പോൾ പണി തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അളവ് കോലൊക്കെ വെച്ചിട്ടുണ്ട്. മൂന്ന് മീറ്റർ ഉള്ളും ഒരു മീറ്റർ വീതിയിലാണ് ഇപ്പോൾ നമ്മളെ കുയ്യി കളച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കോലിന്റെ അടുത്ത് താന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ വർക്കാണിത്. കുറച്ചും കൂടി താന്നു കഴിഞ്ഞാൽ പാറ കിട്ടും. ഇതാണ് നമ്മളെ കുയ്യി. മൂന്ന് മീറ്റർ നീളം ഒരു മീറ്റർ വീതിയിലാണ് ഇത് കളച്ചും കൊണ്ടിരിക്കുന്നത്. സേഫ്റ്റി ടാങ്കാണ്.
അല്ലൊട്ടി ആര്യ ഏ എന്താ പി
ഇത് കക്കൂസും കുയ്യാട്ടെ കയ്യേ.
ഇത്ര വലുതാ?
എന്താ ഒറ്റ കുയ്യാക്കല്ലേ? ഒറ്റ കുയ്യി മൂന്ന് മീറ്റർ നീളം, ഏ പിന്നെ ഒരു മീറ്റർ വീതി.
ആ
വീതിയിലാണ് ഈ കുയ്യി കളക്കുന്നത്.
അത് ശരി. ഞാൻ ആദ്യം എത്ര ചോദിക്കും.
വേറെ വലിയ കുയ്യി എന്ന് പറഞ്ഞപ്പോ ആൾക്കാർക്ക് ഇത് പിന്നെ ഇത് എന്നിപ്പോ കക്കൂസും കുയ്യി കുത്താൻ പറ്റുമോ?
ആ പറ്റില്ല.
ആ
ഇത് മഴ വരുമ്പോഴേക്കും പെട്ടെന്ന് പണി നിർത്തട്ടാ.
പാണി വേണ്ട കുഞ്ഞിപ്പ എന്താ ഇതിന് കുഴപ്പം ഇനി മോട്ടറോട് പൊട്ടിക്കണം.
ആ ഇതാ
പാറ പാറ എന്താ ഈ ഗണ്ണി പാറ, ഈ ഗണ്ണി പാറയാണിത്. ഇനി മോട്ടറോട് പൊട്ടിക്കണം. മോട്ടറോണ്ട് പൊട്ടിച്ചാലേ മേ പണി നടക്കുള്ളൂ.
ആ ഇതിപ്പോ നമ്മളെ നിശാന്റെ വീടല്ലേ?
ആ നിഷായിന്റെ വീട്, നിഷായിന്റെ വീട്.
മുപ്പാള് ഏതാ നാട്?
ഇത് നമ്മളെ ഒറീസ, ഒറീസല്ലേ? ഒറീസ.
ആ കൈസ ഭായ് നാം ക്യാ ഹൈ? क्या अरे संतोष अलिक हिंदी से हिंदी जरा.
Santosh Santosh.
എന്തിനല്ലോ നാം ക്യാ ഹെ ബോലോ.
हाँ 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 ओडिशा भाई.
ആ ഐസാ ബോലോ. ഒറീസ ആദ്മി, ഓ ഒറീസ ആദ്മി, ദോനോ ഒറീസ ആദ്മി.
हाँ ओडिशा का तुम ओडिशा भाई नाम क्या है?
രാഹുൽ.
राहुल. राहुल गांधी.
രാഹുൽ, രാഹുൽ, രാഹുൽ ഗാന്ധി അല്ല, രാഹുൽ ഗാന്ധി പിന്നെ കോൺഗ്രസിന്റെ ആളാ.
राहुल गांधी. राहुल രാഹുൽ. ആ രാഹുൽ.
ആ ഇതിപ്പോ കളച്ചുകൊണ്ടിരിക്കുക. ഈ സൈഡൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടേ ഇതിപ്പോ നമ്മള് മൂന്ന് മീറ്ററും അര മീറ്ററും നമ്മൾ എക്സ്ട്രാ എടുത്തിട്ടുണ്ട്, കൂടുതൽ എടുത്തിട്ടുണ്ട്.
ഉം. ഇത് മൊത്തത്തിൽ ആ ആ
അത് എന്തിനാണെന്നറിയോ? ഇത് പടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ഉള്ളിൽ മൂന്ന് മീറ്റർ ഉള്ളിൽ കറക്റ്റ് കിട്ടണം.
കുറയും. ആ
അപ്പൊ അതിനാണ് നമ്മൾ കൂടുതൽ എടുത്തിട്ട്. ഏ അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാ.
അത് ശരിയാ.
ഇനി ഇത് കഴിഞ്ഞാൽ കിണർ പണി, ആ പണി, ഈ പണി, ഇത് ഇതിപ്പോ ഈ നിഷാദ് ചെക്കൻ ഗൾഫിൽ പോവുക, രണ്ട് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഗൾഫിൽ പോവുക. അപ്പൊ അതിന്റെ ഉള്ളിൽ ഈ കുണി കുയ്യില്ല, കുയ്യി, ഈ കുയ്യുടെ പണി മേലെ തീർത്തോക്കണം.
ആ നമ്മളായി.
ആ മേലെ തീർത്തോക്കുക.
അത് ശരിയാ.
ഇതൊക്കെ പാറായി പാറ.
ഇതിപ്പോ
ഇനി മിഷേന്റെ പരിപാടിയാ. ഉണ്ടാ നല്ല ചിക്കനി പാറ.
ഇതിപ്പോ എത്ര മാസം? ഒരു മാസമായപ്പോ പണി തുടങ്ങിയിട്ട്?
അതിന്റെ ചെറിക്കൊന്നാട്ട് തരും.
ഏ എത്ര
അപ്പൊ അന്നേ ഏടത് ഇന്നലെ തുടങ്ങിയതല്ലേ?
ഇത്ര പെട്ടെന്ന് ഒരു കുയ്യോയോ?
അതിനെന്താ കുയ്യാ പണി എടുക്കുക? എന്റെ പോലെ തരികിടക്കാന്ന് വിചാരിച്ചു.
അപ്പൊ വല്ല പണികളൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ പറയല്ലേ?
ആ വിളിച്ചോ, നമ്മൾ ചിക്കനി പാറ ഏത് തരം പാറ ഉണ്ടെങ്കിലും തകിട് പൊടിയാക്കി കൊടുക്കും.
ഇനി പണക്ക് ഒഴിവ് ഇനി ഒഴിവുണ്ടാവോ? കിണർ പണി സ്റ്റാർട്ട് ചെയ്തില്ലേ?
അതൊക്കെ നമ്മൾ അതിലിടക്കൊക്കെ വരും. തിരക്കൂട്ടണ്ട, തിരക്കൂട്ടിയാ ഞാൻ വരില്ല, എന്നെ കിട്ടില്ല, എനിക്ക് നേരം ഉണ്ടാവില്ല. അപ്പോ ഇനി അടുത്ത വീഡിയോ, പിന്നെ അടുത്ത വീഡിയോയിലേക്ക് നമ്മൾ പോവാണ്. ലെസ് the video. അപ്പൊ ഇനി പാറ പൊട്ടിക്കല്, മിഷീൻ വെച്ചിട്ട് തകർക്കല് ഒക്കെ ഇനി അടുത്ത വീഡിയോ ഉണ്ടാവുക. ഓ लड़के इधर से आया कितना दिन हो गया?
वो पाँच दिन में
पांच दिन में नहीं जाएगा ഇലക്ഷൻ വോട്ട് ചെയ്യാൻ പോണില്ല അവര്.
नहीं
പതിനഞ്ച് ദിവസമായിട്ടുള്ളൂ വന്നിട്ട്
ആ പതിനഞ്ച് ദിവസമായിട്ടാ വന്നിട്ട് ആയിട്ടുള്ളൂ വന്നിട്ട്.
ഒറീസന്ന്.
ആ
എടോ ഇനി അങ്ങോട്ട് പോവാ.
उधर में वो उड़ीसा में कितना तारीख में इलेक्शन है?
बीस बीस तारीख में।
बीस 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 तारीख में, ഇരുപതാം തീയതി ഇരുപതാം തീയതി ഇരുപതാം തീയതി बीस तारीख में. ആ ഇവിടെ പണിയെടുക്കല്ലേ, ഇലക്ഷന് പോണില്ല, ഇവിടെ പണിയെടുക്കുക.
എടോ പതിനഞ്ച് ദിവസമായി വന്നിട്ട് അപ്പൊ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പതിനഞ്ച് ദിവസം അവർ ബസ് ട്രെയിനിൽ അങ്ങോട്ട് അവിടേക്ക് ഇരിക്കണം.
ആ ആ അപ്പഴത്തേന് അടുത്ത ഇലക്ഷൻ കഴിയും.
അപ്പൊ അതിലേക്കല്ല ഇവർക്ക് ഇവിടെ വോട്ട് ചെയ്തല്ലേ?
ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ.
ഇവിടെ ചെയ്തിട്ടോ? ഇവിടെ നമ്മളെ പാർട്ടി
ഇധർ വോട്ടില്ലേക്കാ ഇധർമേ.
नहीं नहीं नहीं।
ആ ഇവിടെ വോട്ട് ചെയ്യാൻ പറ്റില്ല. ആ ഇവിടെ ചെയ്യാൻ എന്ത് ചെയ്യാ?
ഇവിടെ ചെയ്യേ, നമ്മളെ പാർട്ടിക്കാർക്ക് ചെയ്തോളെ.
ഇവിടെ അവർക്ക് ചെയ്യാൻ പറ്റില്ല. അവിടെ അവരുടെ I D proof പൂരാ ഒറീസ में है.
हाँ
हाँ
ഉദർ കോനെ മിനിസ്റ്റർ, ഒറീസ മിനിസ്റ്റർ കോനെ?
मुझे
ആ മന്ത്രി
उड़ीसा का मंत्री है ना, एम एल ए मंत्री, नाम क्या है वो आदमी को?
हाँ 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 मैं वो की नाम है?
ഏ ഇവര് ഒറീസയിലല്ലേ?
उड़ीसा में कौन सा पार्टी है?
वो बीजेपी ना।
बीजेपी, बीजेपी, बीजेपी,
ആ
हाँ बीजेपी बीजेपी।
दो दो पार्टी है।
हाँ दो पार्टी,
हाँ उधर ज्यादा क्या पार्टी है?
ज्यादा नहीं है, दो दो पार्टी है ना।
सेम सेम।
हाँ
हाँ രണ്ട് പാർട്ടി ഒപ്പാണെന്നാ പറഞ്ഞത്.
ആ മിനിസ്റ്റർ കെ നാം ക്യാ?
ആ
മിനിസ്റ്റർ ഒറീസയിലെ മന്ത്രിയുടെ ആളെ പേര് ആൾക്കാരോ?
वो उड़ीसा में बड़ा आदमी कौन है?
എന്താ ചങ്ങായി ഇജ്ജിപ്പോ
मालूम नहीं, मालूम नहीं।
ഏ
ഓൻക്കും ഹിന്ദി മറന്നു പോന്റെ ഹിന്ദിയോ?
ആ എന്റെ ഹിന്ദി പോയ എങ്ങായപ്പോ ഞാൻ ഹിന്ദി പറഞ്ഞേക്ക്.
എടാ ഒറീസയിലെ മന്ത്രി ആലോചിച്ചോക്ക്.
ഒറീസ്കോ മന്ത്രി കോൻ है? മന്ത്രി മാലൂം नहीं?
वो शिव मंदिर है ना, शिव मंदिर, काली मंदिर, तो जब और गणेश गणेश हाँ ऐसा मंदिर है।
हाँ हाँ बोनस हाँ മന്ത്രി.
ആ അതാ പറഞ്ഞേ.
ആ അവിടെ പറ, അങ്ങനെ പറ, അതാണ്. ആ
ହେଇଗଲେ ହେଇଗଲା, ତାର ମେନ୍ ଲୋକ ଯିବ ବୋଲି।
എടാ, ചെക്കന്മാർക്ക് ചായ കൊടുക്ക്.
खाना है, खाना तैयार है, खाना खाओ, बाद में काम करेगा, समझा? ले।
हाँ, पाँच दिन है ना आया अभी मैं केरला में।
पाँच दिन, पाँच दिन, ഫൈവ് ഫൈവ്.
എടാ, പതിനഞ്ച്.
അഞ്ച് ദിവസമായിട്ടുള്ളൂ. ഈ പ- പതിനഞ്ച് ദിവസം എന്നൊക്കെ പറഞ്ഞ.
कितना दिन गला से केरला में अभी?
कितना दिन में?
हाँ।
इधर पहला किधर काम किया पहला?
केरला में।
वो पहले उड़ीसा में ना।
हाँ।
इधर से पहला आया, कितना उम, साल हो गया?
कोഴിക്കോട്।
हाँ, हाँ, कितना साल हो गया केरला में?
സാല് എന്താ? തെറി പറഞ്ഞ.
वो ए, एक साल हो गया।
ആ, ഒരു കൊല്ലം കഴിഞ്ഞു.
കേരളത്തിൽ വന്നിട്ടാ?
ആ.
वो केरला में पाँच दिन में आया, इधर उड़ीसा में पाँच दिन में केरला में आया।
हाँ।
वो और दिन वो एक साल हो गया, एक महीने में।
ഒരു കൊല്ലം കഴിഞ്ഞു.
കേരളത്തിലാ?
ആ, അതിനിടക്കൊന്ന് അവര് നാട്ടിൽ പോയി.
हाँ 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 हाँ।
ആ, നാട്ടിൽ പോയി. എന്നിട്ട് ഇപ്പൊ വന്നിട്ട് അഞ്ച് ദിവസമായിട്ടുള്ളൂ.
भाई, कितना दिन गला से केरला में अभी आया?
ഇന്ന തീൻ കലാസ് എന്ത് കലാസ് എന്ന് കലാസ് എന്ന് പറഞ്ഞ കഴിഞ്ഞ.
കഴിഞ്ഞോ?
അലാക്കെ.
എടാ, പതിനഞ്ച് ദിവസം നോമ്പ് പിന്നെ അഞ്ചാമത്തെ.
ആ, പാഞ്ച് ദീൻ ബോല ഫൈവ് ഫൈവ്.
हाँ, फाइव दिन, फाइव दिन बोला ना।
പാഞ്ച് ദീൻ പറഞ്ഞ പതിനഞ്ചല്ലടോ, അഞ്ചണ്ട.
അത് ശരിയാ.
ആളെ പന്നിയെ.
ഇജ്ജ് ഇജ്ജ് അനക്ക് ഇന്ത്യ അറിയാ?
എന്ത് അറിയില്ല?
എന്താ ചെയ്യാ? പിന്നെ ഇപ്പൊ ആ ചെക്കന്മാരെ പണി കൂടി കൊളാക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞു.
ആണല്ലോ, ഞാൻ പറഞ്ഞ പറഞ്ഞിട്ടല്ലേ.
അല്ല, ഇതിപ്പോ എത്ര ദിവസത്തിനുള്ളിൽ കഴിയും സംഭവം?
ഇതിപ്പോ രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ നമ്മൾ ഫിനിഷിംഗ് ഫിനിഷിംഗ്.
ഇതാ കിണറാ സംഭവം.
ആ.
അതെ, ഇത് കഴിഞ്ഞാൽ നമ്മളെ കിണറൊന്ന് വൃത്തിയാക്കണ്ട്.
അതൊക്കെ വൃത്തിയാക്കാം. അത് കഴിയട്ടെ. ഇപ്പൊ പണിക്കാരനെ ആ- ഒന്നും കിട്ടുന്നില്ല. ഹിന്ദിക്കാരൊക്കെ ഫുള്ള് വോട്ടിന് വേണ്ടി പോയിക്കുക, ഇലക്ഷന്റെ ഇതിന് വേണ്ടിട്ടൊക്കെ നാട്ടില.
നമ്മളെ കേരളത്തിൽ ഇവിടുത്തെ ഇലക്ഷൻ എന്നാ?
ഇവിടുത്തെ ഇലക്ഷൻ വെള്ളിയാഴ്ച.
വെള്ളിയാഴ്ച?
ആ.
അത് ശരിയാ.
വെള്ളിയാഴ്ച അനക്കോർമ്മല്ലേ?
ഓർമ്മയില്ല. അനക്കോട്ടുണ്ടാ?
അക്കോട്ടുണ്ടല്ലോ.
അത് ശരിയാ.
അതില്ലേ?
ഉണ്ടാണോ?
ഒക്കെ വേണ്ട ചിന്ത.
അനക്ക് കാർഡ് കൊടുക്കുന്നുണ്ടാ വീട്ടില്?
റേഷൻ കട.
ഞാൻ ചെങ്ങനെ ഓട്ടിയാളെ കാർഡ്.
ആ, ഒരു കടലാസിന്റെ റേഷൻ ഉണ്ടോ?
ആ, അത് മതി, അത് മതി.
അത് മതിയില്ലേ?
ആ.
അതിനെന്താ?
നമ്മളെ ചിഹ്നം മറക്കണ്ടട്ടാ.
അതേതാ?
അത് എന്റെ മനസ്സിലില്ലേ?
ആ, ഇന്റെ മനസ്സിലുണ്ട്.
ആ, അതന്നെ.
ആ.